പശ്ചിമ ബംഗാൾ ഭരണകക്ഷിയായിട്ടുള്ള ലോക്സഭാ എം പി കല്യാൺ ബാനർജിയുടെ പ്രസ്താവനയെ തുടർന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങൾ എവിടെ നമസ്കരിക്കുന്നുവോ ആ ഭൂമി സ്വയമേവ വഖഫ് സ്വത്തായി മാറുമെന്ന് T M C M P തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യത്തുടനീളം വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾക്കിടയിൽ തൃണമൂൽ കോൺഗ്രസ് ലോക്സഭാ എം പി നടത്തിയ പ്രസ്താവന സംസ്ഥാനത്തെ രാഷ്ട്രീയ യുദ്ധം രൂക്ഷമാക്കിയിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ലിന്മേൽ രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗവും തൃണമൂൽ എം പിയുമായ കല്യാൺ ബാനർജി മുസ്ലിങ്ങൾ എവിടെ നമസ്കരിക്കുന്നുവോ ആ ഭൂമി സ്വയമേവ അടിസ്ഥാനപരമായി വഖഫ് സ്വത്തായി കണക്കാക്കുമെന്ന് പ്രസ്താവന നൽകിയിട്ടുണ്ട്. ബംഗാളി ഭാഷയിലാണ് തൃണമൂൽ എം പി ഈ പ്രസ്താവന നടത്തിയത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പശ്ചിമ ബംഗാൾ ഭരണകക്ഷിയുടെ എം പിയുടെ ഈ പ്രസ്താവന ബി ജെ പിയിൽ നിന്ന് രൂക്ഷമായ പ്രതികരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചില്ലെങ്കിൽ കല്യാൺ ബാനർജിക്ക് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ ധൈര്യമില്ലെന്ന് ബി ജെ പി നേതാവ് അഗ്നിമിത്ര പോൾ പറഞ്ഞിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. മുസ്ലിങ്ങൾ എവിടെ നമസ്കരിച്ചാലും ആ ഭൂമി വഖഫ് സ്വത്താകുമെന്ന് തൃണമൂൽ എം പി കല്യാൺ ബാനർജി പ്രസ്താവന നടത്തുന്നു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ഇത്തരം പ്രസ്താവനകളെ പിന്തുണയ്ക്കുകയാണെന്നും പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി അവർ പശ്ചിമ ബംഗാളിനെ ബംഗ്ലാദേശ് പോലെയാക്കുകയാണെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കില്ല എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. തൃണമൂൽ എം പിയുടെ വിവാദ പ്രസ്താവനയുടെ വൈറലായ വീഡിയോയോട് പ്രതികരിക്കവേ ഡബ്ല്യു എ എഫ് സി ഭേദഗതി ബില്ലിൽ രൂപീകരിച്ച സമിതിയിൽ കല്യാൺ ബാനർജി അംഗമാണ്. അത്തരം പ്രസ്താവനകളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കണമെന്ന് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ചെയർമാനും ബി ജെ പി എം പിയുമായ ജഗദാംബിക പാൽ പറഞ്ഞു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമ്മിറ്റിക്ക് മുമ്പാകെ തന്റെ അഭിപ്രായം അവതരിപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു പ്രസ്താവനയിൽ തീർച്ചയായിട്ടും ടി എം സി എം പിക്ക് നേരെ വലിയ തോതിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെടുന്നത്. അതിൽ തന്നെ ബി ജെ പി ആരോപിക്കുന്ന കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചില്ലെങ്കിൽ കല്യാൺ ബാനർജിക്ക് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ ധൈര്യമില്ലെന്ന് ബി ജെ പി നേതാവായിട്ടുള്ള അഗ്നിമിത്ര പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വഖഫ് വിഷയത്തിൽ പല തോതിലുള്ള കോലാഹലങ്ങൾ തന്നെയാണ് പല സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടി എം സി എം പിയുടെ ഈ ഒരു വിവാദ പ്രസ്താവന തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു ആയുധമാക്കിയെടുക്കുക തന്നെയാണ് ബി ജെ പിയും.